ഈ ബിഗ് ബോസ് സീസൺ 6 തുടങ്ങിയപ്പം മുതൽ പവർ ടീം എന്നുള്ള ഒരു കാര്യമുള്ളത് കൊണ്ട് മിക്കവാറും ഗെയിം കളിക്കാതുള്ള ആൾക്കാരൊക്കെ ടീമായിട്ട് ആ ഒരു പവർ ടീമിൽ പോകുമ്പം ഇച്ചിരി നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നവരൊക്കെ വെളിയിൽ പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ പോയതാണ് ഒരു പക്ഷേ ഗബ്രി ആയാലും. പവർ ടീം ഉള്ളത് അത്ര ശരിയല്ലെന്ന് എല്ലാവരും ആദ്യം മുതൽ പറയുന്നുണ്ട്. ഇവിടെ ലാലേട്ടൻ വന്നു കഴിഞ്ഞെന്ന് ആര് പലരോടും ചോദിക്കുന്നുണ്ട്. റസ്മിനൊക്കെ പറയുന്നുണ്ട് ഈ പവർ ടീം ഇല്ലാത്തതാണ് നല്ലതെന്ന്. റസ്മിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇനി അടുത്ത രണ്ടാഴ്ച ഡയറക്റ്റ് നോമിനേഷനിലാണ്. എന്തായാലും പവർ ടീമിൽ വരാൻ ചാൻസും ഇല്ല. പക്ഷെങ്കിൽ ഞാൻ പറയുന്ന പവർ ടീം ഉള്ളത് അഴുക്കാണ്. കാര്യം സേഫ് ഗെയിമേഴ്സ് പലരും അവിടെ ഇരിക്കും. അല്ലാതെ നല്ലപോലെ ഗെയിം കളിക്കുന്നവർ പലരും വെളിയിൽ പോകാനുള്ള ചാൻസും ഉണ്ട്. പക്ഷെങ്കിൽ ഒരു കാര്യം നമ്മൾ ഓർക്കണം, ഈ ആഴ്ചത്തെ പവർ ടീമിലേക്ക് വളരെ കഷ്ടപ്പെട്ട് ഗെയിം കളിച്ച് വന്നവരാണ് ജിന്റോ, ശ്രീതു, അർജുൻ. ഞാൻ പറയുകയാണെങ്കിൽ ഈ ഒരാഴ്ച കൂടെ പവർ ടീം ഇങ്ങനെ പോയിട്ട് അടുത്ത ആഴ്ച മുതൽ പവർ ടീം വേണ്ട എന്നുള്ളത് വിൽക്കുന്നത് തന്നെയാണ് നല്ലത്. കാര്യം മുൻകൂട്ടി ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ വേറെ അവർ കഷ്ടപ്പെട്ട് ഗെയിം കളിച്ചൊന്നും ഒരു പവർ ടീമിൽ കയറാമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി വരത്തില്ലല്ലോ. നിങ്ങളുടെ അഭിപ്രായം എന്തെന്നുള്ളത് നിങ്ങളോടൊന്ന് കമൻറ്റ് അറിയിക്കുക.